ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ അജേഷാണ്. മൈൻഡ്ലൂം ഇൻഷുറൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോട് പലരും ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലിലെ ക്യാഷ് മാത്രമല്ലേ കവർ ചെയ്യുള്ളൂ, നമ്മളിപ്പം ഹോസ്പിറ്റൽ ക്യാഷ് എങ്ങനെ പൂർണ്ണമായിട്ടും കവർ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് അത് മാത്രം മതി, അവർക്ക് എന്തെങ്കിലും അഡീഷണൽ ഫെസിലിറ്റീസ് ഉണ്ടോ? അതായത് ഇപ്പം ദിവസവേതനക്കാരുണ്ടാവും, കൂലിപ്പണിക്കൊക്കെ പോയിട്ട് ജീവിതം പുലർത്തുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഡെയിലി വേസായിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ എന്താ പറയുക, ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ അവരവിടുത്തെ ഹോസ്പിറ്റൽ ചിലവ് മാത്രം കവർ ചെയ്താൽ പോരല്ലോ. കാരണം അവർക്കും എന്തെങ്കിലും ഫിനാൻഷ്യൽ ബെനിഫിറ്റ് കാര്യങ്ങൾ കിട്ടുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഓപ്ഷൻസ് ഹെൽത്ത് ഇൻഷുറൻസിൽ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവൈലബിൾ ആണ്. കാരണം നമ്മൾ അതിൽ ആഡ് ഓൺ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഹോസ്പിറ്റൽ ക്യാഷ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ഒരാൾ ഹോസ്പിറ്റലിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി കവർ ചെയ്യുമെങ്കിൽ കൂടി നമ്മുടെ അവിടുത്തെ ഫുഡ്, അതുപോലെ തന്നെ വീട്ടുകാര്യങ്ങൾ നോക്കേണ്ട കാര്യങ്ങൾ, അവർക്കുള്ള ഒന്നും ഹെൽത്ത് ഇൻഷുറൻസ് കവർ ചെയ്യില്ലല്ലോ. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിലൊരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങളത് എപ്പോഴും മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ ഒരു ഫെസിലിറ്റി ഉപയോഗപ്പെടുത്തുക. ഫെസിലിറ്റിയുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ക്യാഷ് എന്നാണ്. ഇതിലെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹോസ്പിറ്റലൈസ്ഡായി അഡ്മിറ്റായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്തു തരും, ഇൻഷുറൻസ് കമ്പനി ഒരു നിശ്ചിത തുക, ഓൾമോസ്റ്റ് ഒരു 2000-നടുത്തൊക്കെ കിട്ടുന്ന കമ്പനികളും ഉണ്ട്, 2000-ന് മുകളിൽ കിട്ടുന്ന കമ്പനികളും ഉണ്ട്. അപ്പോൾ അത് ഓരോ കമ്പനിക്കും ഓരോ നിങ്ങളെ വയസ്സിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഒരു 2000 രൂപയൊക്കെ നമുക്ക് ഹോസ്പിറ്റൽ ക്യാഷായിട്ട്, അല്ലെങ്കിൽ ഒരു 1000 രൂപയ്ക്ക് നമുക്ക് ഹോസ്പിറ്റൽ ക്യാഷായിട്ട് നമ്മൾ എത്ര ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ടോ അത്രയും ദിവസം കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇപ്പം പറ്റും. അപ്പോൾ നിങ്ങളാ ഒരു ഹോസ്പിറ്റൽ ക്യാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഇത് നിങ്ങളെ പരിചയത്തിൽ ആർക്കെങ്കിലും അത്യാവശ്യമായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് കൂടി നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനൊരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇൻ കേസ് ഹോസ്പിറ്റലൈസ്ഡ് ആയി കഴിഞ്ഞാൽ ഒരു income കൂടെ നമുക്ക് അവിടെ കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഷുറൻസ് റിലേറ്റഡ് എന്ത് സംശയമുണ്ടോ, ലൈഫ് ഇൻഷുറൻസ് ആവട്ടെ, ഹെൽത്ത് ഇൻഷുറൻസ് ആവട്ടെ, അതേപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീംസ് ആവട്ടെ, അതിലൊക്കെ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ നമ്മളെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഫ്രീ കൺസൾട്ടേഷൻസ് എടുക്കാവുന്നതാണ്. നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബറാണെന്ന് പറഞ്ഞാൽ മതി. ഫ്രീ സബ്സ്ക്രിപ്ഷൻസിൻ്റെ ബേസിൽ നമുക്ക് ഫ്രീ ആയിട്ട് കൺസൾട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you.